മോളെ റെഡിയായോ ഇറങ്ങാറായി അടഞ്ഞു കിടന്ന മുറിയിൽ തട്ടിക്കൊണ്ട് ആയമ്മ വിളിച്ചു ചോദിച്ചപ്പോൾ അവസാനമായി ഒരൽപ്പം കൂടി പൗഡർ കയ്യിൽ തട്ടി ഒന്ന് മുഖത്തെ തൂത്ത് ഭംഗിയാകി എന്ന് ഉറപ്പ് വരുത്തി ഇതേ വരുന്നമ്മേ ചാർജിലിട്ട ഫോൺ ഊരിയെടുത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ചിന്മയ മുറി തുറന്നു മുന്നിൽ നിൽക്കുന്നവളെ ആയമ്മയൊന്ന് മിഴിച്ചു നോക്കി പിന്നൊന്നാക്കി ചിരിച്ചു വേഗം വാ അവരെല്ലാം കാറി കയറി അവൾ ചേർത്ത് പിടിച്ച് പറഞ്ഞുകൊണ്ട് അവർ മുന്നേ നടന്നു ചിന്മയെ ഒന്ന് നാക്ക് കടിച്ചുകൊണ്ട് പുറകെപ്പോയി ഇന്നോവയിലാണ് എല്ലാവരും കൂടി പോയത് അമ്മ സന്ദീപേട്ടനൊപ്പം മുന്നിലിരുന്നു ഞങ്ങളും മൂന്നും പിന്നെ മായച്ചേശിയുടെ കുഞ്ഞും കൂടി പുറകിലും എല്ലാവരും ചിന്മയെ നോക്കി ഒന്ന് തലയാട്ടി ചിരിച്ച് അവൾക്കൊരു ചമ്മൽ തോന്നാതിരുന്നില്ല എങ്കിലും കൂടുതലൊന്നും പറയാതെ പുറത്തെ കാഴ്ചകളിൽ കണ്ണും നട്ടിരുന്നു എയർപോർട്ടിൽ ചെന്ന് അരമണിക്കൂറോളം നിന്നിട്ടും മഹേഷേട്ടനെ കണ്ടില്ല ബാഗുകളുമായി മുന്നിൽ കൂടെ ഇറങ്ങി വരുന്ന ഓരോരുത്തരിലും അവൾ അവനെ തെരഞ്ഞു കാത്തിരിപ്പിനൊടുവിൽ അവളോട് മഹേഷേട്ടന് മരികിലേക്ക് വന്നു ചിന്മയുടെ നെഞ്ചെടുപ്പ് വർദ്ധിച്ചു ആദ്യമായി കാണുന്നത് പോലെ അവൾ അവനെ നോക്കിക്കൊണ്ടിരുന്നു അടുത്തേക്കടുത്ത മഹേഷിൻ്റെ കണ്ണുകളും അവളുടേതായി കുടുങ്ങി കണ്ണുകൾ വിടർന്ന് അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു ചിന്മയെ മുഖം താഴ്ത്തി ചിരിയോടെ അതിലും മേൽ സന്തോഷത്തോടെ അവനും മുഖം വെട്ടിച്ച് മാറ്റി എല്ലാവരെയും നോക്കി അമ്മേ മഹേഷ് പുഞ്ചിരിയോട് അവരെ ചേർത്ത് പിടിച്ചു ആയമ്മ അവൻ്റെ നിറുകയിൽ ചുണ്ടമർത്തി അളിയന്മാരും അനിയത്തിമാരും ഒക്കെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവെച്ചു ചിന്മയെ ചിരിയോടെയൊക്കെ നിന്നു എല്ലാവരിൽ നിന്നും വിട്ടുമാറി മായ ചേച്ചിയുടെ കുഞ്ഞിനെയും കയ്യിൽ കോരിയെടുത്താണ് അവൻ ചിപ്പിക്കരികിലേക്ക് വന്നത് അപ്പോഴേക്കും ബാക്കിയുള്ളവർ പെട്ടിയും ബാഗുമൊക്കെയായി കാറിനരികിലേക്ക് നടന്നിരുന്നു ചിന്മയ്ക്ക് മനസ്സിലായി അവരൊഴിഞ്ഞു മാറിയതാണെന്ന് മഹേഷ് അവളെ വല്ലാത്തൊരു ഭാവത്തോട് ചുഴിഞ്ഞു നോക്കി ചിപ്പിക്ക് വല്ലായ്മ തോന്നിയെങ്കിലും അവളത് അവനിൽ നിന്ന് മറച്ചു പിടിച്ചു കണ്ണു കുർപ്പിച്ച് അവനെ നോക്കി പൊരുക ഉയർത്തി മനുഷ്യന്റെ കൺട്രോൾ കളയാനായിട്ട് നീ പി ചുറ്റി മുന്നി വന്ന് നിൽക്കുന്നത് ആണെങ്കിൽ അവൾ പുച്ഛിച്ച് മുഖം തിരിച്ചു ആ ഇത്തിരി നേരം കൊണ്ട് ചിപ്പിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു ആണെങ്കി സ്ഥലം ഇതായിപ്പോയി ഇല്ലപ്പ കാണിച്ചു തരായിരുന്നു തോളിലൂടെ കൈയിട്ട് അവളെ അവൻ ചേർത്ത് പിടിച്ചു ചിന്മയ പരിഭവത്തോടെ ആ കൈകൾ തട്ടി മാറ്റി വേണ്ട മഹേഷട്ടൻ തൊടണ്ട പിന്നെ ആരാ തുടേണ്ടത് മഹേഷിൽ ഇപ്പോഴും അതേ കുസൃതിയാണ് ഇത്ര നേരമായിട്ട് മഹേഷട്ട് എന്നെ ചേർത്ത് പിടിച്ചോ കെട്ടിപ്പിടിച്ചു രൂമ്മെങ്കിലും തന്നോ അങ്ങനെയൊന്നും മഹേഷട്ടും തോന്നിയില്ലല്ലോ അതിലും കൂടുതൽ എന്തൊക്കെയോ തോന്നുന്നുണ്ട് എങ്ങനെങ്കിലും വീട്ടിലെത്തിയാ മതി ഓ അങ്ങനെ പറഞ്ഞു വേറെ എങ്ങനെ പറയണം ചേർത്ത് പിടിച്ച് മുന്നിലേക്ക് നടക്കുന്നതിനിടയിലും മഹേഷ് ആരും കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി സാരിക്കടയിലൂടെ ചിന്മയുടെ ഇടുപ്പിലൊന്ന് പിച്ചിപ്പറിച്ചു മിണ്ടാതിരിക്കും മഹേഷ്ട്ട ചിന്മയെ കുറുമ്പോടെ അവനെ നോക്കി ഇന്നിനെ മിണ്ടാതിരിപ്പൊന്നുമില്ല നീ ഇങ്ങോട്ട് വന്നേ ഇന്നും കുറേ പറയാനും ചെയ്യാനും ഉണ്ട് മഹേഷ് വലിയ കാര്യം പോലെ അവളുടെ കാതരികിലേക്ക് മുഖമടുപ്പിച്ച് പറഞ്ഞപ്പോൾ ചിന്മയെ പോലും അറിയാണ്ട് ചിരിച്ചു പോയി ആ പെണ്ണ് അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് മുഖം ചേർത്ത് മുന്നിലേക്ക് നടന്നു വന്ന പാടെ മഹേഷ് ഇറയത്തെ ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വന്ന് കുറച്ചു നേരം നിശബ്ദമായി നിന്നു പിന്നെ ശ്വാസം ഒന്ന് ആഞ്ഞെടുത്ത് വിട്ടു ഇരിക്കേട്ടാ കുടിക്കാനെടുക്കാം മീനു നേരെ അടുക്കളയിലേക്ക് നടന്നു പുറകെ ചിപ്പിയോ മഹേഷ് അപ്പോഴേക്ക് മളിയനോട് യാത്രാവിവരണം പറയാൻ തുടങ്ങിയിരുന്നു മീനു ചേച്ചി ഞാനെടുക്കാം ചേച്ചി പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളൂ ചിന്മയ സാരിയുടെ മുന്താണി ഇടുപ്പിലേക്ക് തിരികെ വെച്ചുകൊണ്ട് പറഞ്ഞു വേണ്ടടാ ഞാൻ എടുക്കാം അത് സാര ഞാൻ നിർത്തോളാം പ്ലീസ് കിച്ചൺ റൊമാൻസ് ആകും മീനു ഒന്ന് ആക്കി ചുമച്ചപ്പോൾ തന്നെ മഹേഷ് വാതിലോളം എത്തിയിരുന്നു മീനു ഒന്ന് ചിരിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോയി ചിപ്പി സ്ലാബിൽ ചാരി നിന്ന് കൈ കെട്ടിക്കൊണ്ട് എന്താ എന്ന പോലെ പുരുകം മഹേഷ് ഒന്ന് മീശ തടവിക്കൊണ്ട് ചിപ്പി കരികിലേക്ക് നടന്നു വല്ലാത്തൊരു ഭാവാണല്ലോ എന്താ മോൻ്റെ ഉദ്ദേശം തികച്ചും ദുരുദ്ദേശം എന്താ മറ്റേത് കിച്ചൻ റൊമാൻസ് ആണോ പക്ഷെ നാട് കുല കേട്ടോ അതും മഹേഷ് കുഞ്ഞു കുട്ടികളെ പോലെ ചുണ്ടു ചുളുക്കി ചിപ്പി തുറന്നു കിടക്കുന്ന വാതിലേക്ക് കണ്ണു കാണിച്ചു അവനും അതുപോലെ തലചരിച്ചു നോക്കി ശേഷം അവൾ കരികിലേക്ക് കുറെ കൂടി ചേർന്ന് നിന്നിട്ട് അവളുടെ ഇടുപ്പിനിരുവശവും കൈ മുറുകെ പിടിച്ചു നമുക്ക് മുറി മുറിപ്പോവാം അതൊക്കെ പോവാം അതിനു മുന്നേ മഹേഷനതിൽ കുടിക്കാം നീ തന്നാ മതിരി ഞാൻ കുടിച്ചോളാം മനുഷ്യൻ ചിന്മയെ അവൻ്റെ നെഞ്ചിലേക്ക് തള്ളിക്കൊണ്ട് തിരിഞ്ഞു നിന്ന് ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് തണുത്ത വെള്ളം നാരങ്ങാനീരിലേക്ക് ഒഴിച്ചു മഹേഷ് ചിരിയോടെ അവളുടെ പുറകിൽ നിന്നുകൊണ്ട് അവളെ മുറുകെ പുണർന്ന് മുഖം അമർത്തി ചിന്മയെ ചിരിയോടെ അവൻ്റെ തലയിലേക്ക് അവളുടെ മുട്ടിച്ചു പറയൂ കേൾക്കട്ടെ ഇവിടെ എന്തൊക്കെയുണ്ട് വിശേഷം എവിടത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ പ്രവാസത്തിന് പോയിരുന്ന എൻ്റെ ഭർത്താവ് തിരിച്ചെത്തി അതുതന്നെയാ ആണോ വേറൊന്നുമില്ല വേറെന്താ എന്നുണ്ടെങ്കിലോ അന്നന്ന് പറയുമല്ലേ അതുകൊണ്ടൊന്നുമില്ല മഹേശ്വരൻ നിന്ന് പോവോ നീ എന്തു ഭാര്യയടി വന്ന അന്ന് തന്നെ എന്നെ തിരികെ ഓടിക്കുവാണോ പോ ചേട്ടൻ കാര്യമായിട്ട് പറയേ ഇനി പോവണ്ടെന്നേ ഇപ്പം നമ്മുടെ പ്രശ്നമൊക്കെ തീർന്നില്ലേ പിന്നെ കുറച്ച് സേവിങ്സ് ഇല്ലേ അതുകൊണ്ട് മഹേഷ് ചേട്ടൻ ഒരു കുഞ്ഞു ബിസിനസ് തുടങ്ങാം എനിക്കിനി വയ്യ മഹേഷ് ചേട്ടനെ ചിപ്പി ചിപ്പിച്ചുണ്ട് ചുളിക്കുക അവന് നോക്കി അവനും അതേ ഭാവത്തോടെ ആണോ എന്ന് ചോദിച്ചു ഇനി ഒരു പ്രാവശ്യം കൂടി പോകും ഞാൻ പക്ഷെ അത് തനിയല്ല നീയും അമ്മയും എൻ്റെ കൂടെ ഉണ്ടാവും കുറച്ച് നാൾ അവിടെ നിന്നിട്ട് ഒന്നിച്ച് തിരികെ വരും ഏ ശരിക്കും ചിന്മയ കണ്ണുകൾ വിടർത്തി അവർ നോക്കി അതെ അതേക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാം അതിരിക്കട്ടെ എന്തേ ഇന്ന് ഈ സാരി ഉടുത്തത് അന്ന് എന്തൊക്കെ ഡയലോഗായിരുന്നു എനിക്കിത് വേണ്ട മഹേഷ്യട്ടാ നേർത്തതാ നാണമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം നീ എന്നെ വശീകരിക്കാനല്ലേ ഇത് കൊടുത്തു വന്നേ ആഹാ അത് കണ്ടുപിടിച്ചില്ല ചിന്മയെ ഇല്ലാത്ത നാണം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു ആണോ എന്നാലേ കൊച്ചിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു സാധനം കൂടി കൊണ്ടുവന്നിട്ടുണ്ട് ഇന്ന് അതിട്ട് വശീകരിച്ചു കുഞ്ഞിൽ ചെന്ന് അവളുടെ കവിളിൽ ഒരു കടി കൊടുത്തിട്ട് മഹേഷ് ചിന്മയുടെ കയ്യിൽ നിന്നും വെള്ളവുമായി ഒന്ന് കണ്ണൊരുക്കി ചിരിച്ചു കൊണ്ട് പുറത്തേക്കിറങ്ങി ചിന്മയ അവൻ പറഞ്ഞതിൽ നിന്നും പുറത്തു വരാതെ ഇപ്പോഴും വായും തുറന്ന് നിന്നുപോയി ഒത്തിരിയേറെ നാളുകൾക്ക് ശേഷം ചിന്മയ വീണ്ടും മഹേഷിൻ്റെ നെഞ്ചിലേക്ക് തല ചായച്ചു കിടന്നു അവനാ പെണ്ണിനെ അത്രയും പ്രണയത്തോടെ കുറെ കൂടി പൊതിഞ്ഞു പിടിച്ചു ഇരുവരും നിശബ്ദരാണ് വെറുതെ സീലിംഗ് ഫാൻ നോക്കി നിലത്തായൊരു കിടപ്പ് മഹേഷേട്ടൻ എന്താ ഇത്ര ആലോചിക്കുന്നത് ചിന്മയ അവൻ്റെ നെഞ്ചിൽ നിന്നും അല്പം മാത്രം തല പൊന്തിച്ച് മുഖത്തേക്ക് നോക്കി ചോദിച്ചു വെറുതെ പോയതൊക്കെ ഇങ്ങനെ ആലോചിക്കുക അതെന്താ ഇപ്പം അങ്ങനൊരു ചിന്ത ഒന്നുമില്ല ഉച്ച അത്ര ചെറിയ കാര്യങ്ങളൊന്നും അല്ലല്ലോ നമ്മുടെ ലൈഫിൽ നടന്നത് ശരിക്കും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാൻ ഒരിക്കലും നിന്നെ സ്വന്തമാക്കുമെന്ന് കരുതിയില്ല പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഞാൻ നിങ്ങളെയും കൊണ്ടേ പോകുന്നു ചിന്മയൊന്ന് പമ്മി ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വേദനിപ്പിക്കാത്ത വിധമൊന്നു കടിച്ചു അല്ല ഇനി എന്താ മഹി പ്ലാൻ തിരികെ പോകുന്നില്ലല്ലോ പോകണം അതാ പറഞ്ഞേ രണ്ട് മാസം കഴിയുമ്പം ഞാനും നീയും അമ്മയും കൂടി തിരികെ പോവും കുറച്ചുനാൾ അവിടെ നിന്ന് സ്ഥലമൊക്കെ കണ്ട് അടിച്ചു പൊളിച്ചിട്ട് തിരികെ വരും അതൊക്കെ പക്ഷേ പിന്നെ എങ്ങനെ മുന്നോട്ട് ജീവിക്കും വീണ്ടും ഓട്ടോ അടിക്കാനാണോ തീരുമാനം അല്ല ഒരു ഓട്ടോ മേടിക്കണം നമുക്ക് അത് എന്നിട്ട് റെൻറ്റിന് കൊടുക്കാം പിന്നെ ചെറിയ രീതിയിൽ ഒരു ബിസിനസ് തുടങ്ങണം എൻ്റെ അമ്മായി അച്ഛൻ കനിഞ്ഞാൽ കുറച്ച് വലുത് തന്നെ തുടങ്ങിയേക്കാം അച്ഛൻ വിളിക്കാറുണ്ടായിരുന്നു മഹേശേട്ടനെ പിന്നില്ലേ എന്നോട് ഇപ്പോൾ വലിയ കാര്യമായി നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ചേട്ടനും ഒക്കെ ചന്തു ഒന്ന് രണ്ട് വട്ടം തന്നെ കാണാൻ വന്നിരുന്നു അവിടെ വെച്ച് ഓ അപ്പം അത്രയൊക്കെ ആയി നാളെ രാവിലെ അങ്ങോട്ട് പോകണം നിൻ്റെ വീട്ടിലേക്ക് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടല്ലേ അവിടെ ഒന്നിച്ചു പോകുന്നത് അന്ന് ഞാൻ അവിടെ പോയപ്പോൾ ഓർത്തതാ മഹേഷ് ഏട്ടൻ വരുമ്പോൾ അവിടേക്ക് പോകണമെന്ന് അച്ഛനോടൊക്കെ പറയണ്ടേ ചെല്ലുന്ന കാര്യം അച്ഛനാണ് എന്നെ വിളിച്ച് നാളെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറഞ്ഞത് ഇപ്പോഴാണ് മഹേഷ് ചേട്ടൻ ഒരാശ്വാസവും സമാധാനവും ഒക്കെ തോന്നുന്നത് എത്രയൊക്കെ ഇല്ലെന്ന് നടിച്ചാലും അവർ നമ്മളെ സ്വീകരിക്കും വരെ എൻ്റെ നെഞ്ചിലൊരു പെടപ്പായിരുന്നു ആകെ ഒരു വേർപൂട്ടലും ഇപ്പം എന്ത് സന്തോഷമാണെന്നറിയോ പിന്നെ അറിയാതെ ആ സന്തോഷം നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ടേ മഹേഷിൻ്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു മാറ്റം ചിന്മയെ കണ്ണു ചുരുക്കി നോക്കി ആ മുഖത്തെ കള്ളച്ചിരി അവൾക്ക് നന്നേ ബോധിച്ചു ചിപ്പയുടെ ഉടലൊന്ന് വിറച്ചു അവളും എന്തൊക്കെയോ ആഗ്രഹിച്ചു തുടങ്ങി ചിപ്പി അവൻ്റെ ആർദ്രമായ ശബ്ദം ചിന്മയുടെ നേരത്തെ മൂളൻ നിനക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ അതെടുത്ത് തരട്ടെ ഇപ്പോഴോ ഇപ്പോഴാണ് തരേണ്ടത് അവനാ പെണ്ണിൻ്റെ മൂക്കിൻ തുമ്പിലൊന്ന് കടിച്ചിട്ട് എഴുന്നേറ്റു ചിന്മയെ തലയ്ക്ക് കൈ താങ്ങി അവനെ തന്നെ നോക്കിക്കിടന്നു എന്താ ചെയ്യുന്നതെന്നറിയാൻ മഹേഷ് കൊണ്ടുവന്ന ബാഗ് എടുത്ത് കിടക്കയിലേക്ക് വെച്ച് സിബ് വലിച്ചു തുറന്നു ആദ്യമിരുന്ന പെർഫ്യൂമും മറ്റുമൊക്കെ കിടക്കയിലേക്ക് വാരിയിട്ട് ഒടുവിലായി തിരഞ്ഞത് കണ്ടെത്തി ബേബി പിങ്ക് നിറത്തിലുള്ള മുട്ടോളം ഇറക്കമുള്ളൊരു സ്ലീവ്ലെസ് നൈറ്റ് ചിന്മയുടെ കണ്ണൊന്ന് പുറത്തേക്കുണ്ട് മഹേഷ് ചെറു ചിരിയോടെ അതുമായി അവളുടെ അടുത്തേക്ക് നടന്നു ചെപ്പിയപ്പോഴും കിളി പറന്നവനെ തന്നെ നോക്കിയിരിക്കുവാണ് ഇതാ പിടിക്കാം കിടക്കയിലേക്ക് ഇരുന്നു കൊണ്ട് മഹേഷ് അവൾക്കത് നീട്ടി ഇതെനിക്കെന്തിനാ പുഴുങ്ങി തിന്നാൻ പോയിട്ടിട്ട് വാങ്ങിച്ചേ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തി അച്ഛി ഒന്ന് പോയ മഹേഷ് ചേട്ടാ എന്നെ കൊണ്ടുവന്ന് പോയ അതെന്തോ ഇത് എന്തോന്നോ നിങ്ങളിതൊക്കെ എന്തിനാ മേടിച്ചേ പിന്നെ ഒന്നുമില്ലാണ്ട് കണ്ടിരിക്കുന്നു പിന്നെ പോയിട്ട് വാ കൊച്ചേ എൻ്റെ ഒരു ആഗ്രഹം അല്ലേ നിനക്കത് സൂപ്പറാടി ഞാൻ ഇമാജിൻ ചെയ്തു എന്തൊക്കെ പറഞ്ഞാലും നടക്കൂല മഹേഷിട്ടെ മാറിക്ക് എനിക്ക് ഉറങ്ങണം അത് നിന്റെ കള്ളുറക്കല്ലേ അങ്ങനെ ഇപ്പൊ ഉറങ്ങണ്ട ഇങ്ങോട്ട് വാ ഞാൻ ഇച്ചു തരാം കിടക്കയിൽ കയറി കിടക്കാൻ ഒരുങ്ങിയ ചിപ്പിയെ മഹേഷ് വലിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു ചിന്മയുടെ ഉള്ളൊന്ന് വിറച്ചു എല്ലാർത്ഥത്തിലും ഒന്നായി തീർന്നവരാണെങ്കിലും ചിന്മയ്ക്ക് മഹേഷിൻ്റെ നോട്ടവും വാക്കുകളുമൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ അന്നത്തെ അതേ വിറയിൽ കൊണ്ടെത്തിക്കും എന്നാൽ താനും ഉള്ളിൻ്റെ ഉള്ളിൽ അത് ആഗ്രഹിക്കുന്നുണ്ടാവുന്നു ഓരോ കൂടിച്ചേരിലും ഓരോ ഓർമ്മകളാണ് ഓരോ അനുഭൂതിയാണ് ഓരോ പ്രണയമാണ് ചിന്മയ്ക്കത് ഇഷ്ടമാണ് ആഗ്രഹവുമാണ് ഇനി ഒരു എതിർപ്പും പോവില്ല അതിനൊട്ട് വയ്യതാനും ചിന്മയ കണ്ണിലെ പ്രണയം മറച്ചു പിടിച്ച് കുറുമ്പോടെയും കുഞ്ഞൊരു ദേഷ്യത്തോടെയും അവനെ തുറച്ചു നോക്കി മുന്നിൽ കൈകെട്ടി നിന്നു ഡ്രസ് ഡ്രസ്സങ്ങോട്ട് മാറ്റിക്കെ മഹേഷ് അവളെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു ഇട്ട് തരാം എന്ന് പറഞ്ഞ ആൾ തന്നെ മാറ്റിത്തായോ ചിന്മയെ ഒരു കണ്ണിറുക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ മഹേഷ് അവളെ വലിച്ചടുത്തേക്ക് അടുപ്പിച്ചു അവൻ്റെ കാലിടുക്കിലേക്ക് അവളെ കയറ്റി നിർത്തി മഹേഷ് ആ പെണ്ണിൻ്റെ ഇടുപ്പിൽ പിടുത്തമിട്ടു ചിന്മയുടെ കണ്ണുകളിൽ തന്നെ ആഴ്നിറക്കൊണ്ട് മഹേഷ് അവളിൽ നിന്നും ഓരോ വസ്ത്രവും അടർത്തി മാറ്റി നൂലിഴ ബന്ധമില്ലാതെ അവന് മുന്നിൽ നിൽക്കി പിന്നെയും ചിന്മയുടെ കണ്ണുകൾ നാണത്തോടെ കൂമ്പി അടഞ്ഞുപോയി അവനവളെ ഒന്നാകി ഒഴിഞ്ഞു കാണാത്തതെന്തോ ആദ്യമായി കണ്ടതുപോലെ അവനവളെ ഒഴിഞ്ഞു വിവസ്ത്രായ അവളുടെ എടുപ്പിലേക്ക് കൈ എടുക്കാതെ തന്നെ മുഖം അവളുടെ വയറിലേക്ക് അടുപ്പിച്ച് പൊക്കൽ ചുഴിയിലൊന്നമർത്തി മുത്തി ശേഷം പതിയെ ആ ഡ്രസ് അവളെ ഓരോന്നായി അണിയിച്ചു അവളുടെ ദേഹത്തേക്ക് ഒട്ടിക്കിടക്കും വിധം ഉള്ളൊരു നൈറ്റ് ഗൗൺ ആവേശത്തിൽ അവളെ കാണാൻ വല്ലാത്തൊരു ചേല് തോന്നി ഉഫ് സെക്സി അവൻ അവളുടെ മാറിലേക്കും അവനൊന്ന് താഴേക്കുമൊക്കെ കണ്ണുകൊണ്ടൊഴിഞ്ഞു പറഞ്ഞു ചിന്മയക്കുള്ളിൽ എന്തോ ഇരമ്പി നാണത്തോടെ അവൾ തിരിഞ്ഞു നിന്നു അവനൊന്ന് ചിരിച്ചു കൊണ്ട് മുഖം വെട്ടിച്ചു പിന്നെ അതേപോലെ തിരികെ വന്നവളെ പിടിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി മുഖം പൊഴ്ത്തിവെച്ചു ചിന്മയൊന്ന് പുളഞ്ഞുപോയി എങ്കിലും ആ ചുംബനത്തിൽ അവൾ ലയിച്ചു ചേർന്നു ഒഴുകി നടക്കുന്ന ചുണ്ടുകളെ തടയാതെ വിധേയായി കൊടുത്തു വീണ്ടും ഇത്തിരി പോന്ന നാളുകൾക്ക് ശേഷം അവളിലെ പെണ്ണിനെ ആവോളം അറിഞ്ഞു അതിൽ ലയിച്ച് വല്ലാതെ അലിഞ്ഞു ചേർന്നു ചിന്മയ സുഖത്തിൽ മതി മറന്നുപോയി അവനെ പിന്നെയും തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചവൾ കണ്ണുകൾ മുറുകെ പൂട്ടി ചിന്മയും മഹേഷും കൂടി രാവിലെ തന്നെ ആയമ്മയോട് യാത്ര പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങി അവർക്കൊപ്പം ആയമ്മയും വിളിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും അവരോട് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് ആയമ്മ ഒഴിഞ്ഞു മാറി ഇന്നൊരു ദിവസം മീനുവിനോട് ഇവിടെ നിൽക്കാൻ പറയാമെന്ന് പറഞ്ഞെങ്കിലും അവർ സമ്മതിച്ചില്ല ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ നിങ്ങൾ സന്തോഷമായി പോയിട്ട് വരാൻ പറഞ്ഞൊഴിഞ്ഞു മനസ്സില്ല മനസ്സോടെയാണ് ഇരുവരും ഇറങ്ങിയത് തന്നെ എങ്കിലും സന്തോഷത്തിന് കുറവില്ലായിരുന്നു വിവാഹശേഷം ശേഷം ഒന്നിച്ച് ഇത് അവിടേക്ക് പോകുന്നത് പോകും വഴിക്ക് അമ്മയ്ക്കും അച്ഛനും ചന്തുവേട്ടനും ചേച്ചിക്കും ഓരോ ഡ്രസ്സ് എടുക്കാനും മറന്നില്ല ചന്തുവേട്ടനും നാട്ടിലെത്തിയിട്ടുണ്ട് ഇന്ന് അടിച്ചു പൊളിക്കണമെന്ന് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ കൂടി പറയുകയും ചെയ്തു ചിന്മയ ത്രില്ലിലാണ് മഹേഷിൻ്റെ വീട്ടിൽ നിന്നും ചിപ്പിയുടെ വീട്ടിലേക്ക് പോകാൻ അധിക സമയം വേണ്ടിയിരുന്നില്ല അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിയിരുന്നു ചെന്നപാടെ ചിപ്പിയേക്കാൾ മഹേഷിനെ സ്വീകരിക്കാനായിരുന്നു അവർക്കുത്സാഹം ചിന്മയെ ചുണ്ടു ചുളയ്ക്ക് പുറകെയാണ് ഉള്ളിലേക്ക് കയറിയത് മഹേഷ് വന്ന പാടെ അച്ഛൻ്റെയും മളയൻ്റെയും ഒപ്പം ഹാളിലിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു മൂന്നാൾക്കും എത്ര പറഞ്ഞിട്ടും വിശേഷം തീരാത്തതുപോലെ ചിന്മയെ ആ തക്കത്തിന് അമ്മയ്ക്കും നാത്തൂവിനും അടുക്കളയിലേക്ക് പോയി അവൻ ഇനി പോകുന്നുണ്ടോ മോളെ അടിച്ചെടുത്ത് ഓറഞ്ച് ജ്യൂസ് ഗ്ലാസ്സിലേക്ക് പകർത്തുന്നതിനിടയ്ക്ക് അമ്മ ചോദിച്ചു പോകും അമ്മേ രണ്ടു മാസം ഇവിടെ ഉണ്ടാകും അത് കഴിഞ്ഞിട്ട് പോകുമെന്നാ പറഞ്ഞത് അപ്പൊ പിന്നെയും നീയോ അമ്മയും മാത്രമാകുമോ അമ്മയ്ക്ക് പകരം ചന്തുവിന്റെ ഭാര്യയാണ് ചോദിച്ചത് ഇല്ലേച്ചി ഏട്ടന്റെ കൂടെ ഞങ്ങൾ പോകുന്നുണ്ട് കുറച്ചുനാൾ അവിടെ നിന്നിട്ടേ വരും അത് പറയുമ്പോൾ അവളുടെ മുഖത്തുണ്ടായ അതേ സന്തോഷവും അത്ഭുതവും അവരുടെ മുഖത്തും ഉണ്ടായിരുന്നു മകളുടെ ഇപ്പോഴത്തെ സന്തോഷം കാണാൻ ആ അമ്മയ്ക്ക് കണ്ണിൽ ഇത്തിരി നീര് പൊടിയാതിരുന്നില്ല വാ അവിടെ ഇരിക്കല്ലേ ജ്യൂസ് കൊടുക്കട്ടെ ട്രെയുമായി അമ്മ ഇറങ്ങിയ പുറകെ ചിപ്പിയും അവർക്കൊപ്പം നടന്നു മഹേഷിന് അത്രയും സന്തോഷത്തോടെയാണ് അമ്മ സ്വീകരിച്ചത് അവനൊരു ഒറ്റപ്പെടൽ പോലും തോന്നിയിട്ടില്ല കുറ്റബോധവും തോന്നാൻ അനുവദിച്ചില്ല വിശേഷം പറിച്ചിലും ഉച്ചയൂണുമൊക്കെ കഴിഞ്ഞിട്ടാണ് മഹേഷ് ചിപ്പിയോന്ന് പരിഗണിച്ചത് ഏതാ കൊച്ചി നിന്റെ മുറി സോഫയിൽ ഇരിക്കുന്നവൾ കരികിലേക്ക് വന്ന് ചേർന്നുകൊണ്ട് മഹേഷ് പതിയെ ചോദിച്ചു ഓ ഇപ്പോഴെല്ലാം തോന്നില്ല ചോദിക്കാൻ എന്താണോ എന്തോ നിന്റെ അച്ഛനും ചേട്ടനും എന്നോട് വല്ലാത്തൊരു സ്നേഹം അവൻ വലിയ ഗമയിൽ പറഞ്ഞു ചിരിച്ചു പിന്നെ അങ്ങനെ വേണ്ടേ മഹേഷ് ചേട്ടനെ അവരുടെ സ്വന്തം മകനെ പോലെ കാണണം എന്നാലേ എനിക്ക് സമാധാനം വരൂ ഓ ആ അതെ ഞാൻ റൂം കാണിച്ചതരാം ചിന്മയെ അവൻ്റെ കയ്യിലേക്ക് പിടിച്ച് മുറിയിലേക്ക് പോയി അവൾക്ക് പുറകെ മുറിയിൽ കയറിയ മഹേഷ് മുറി അടച്ച് ചിന്മയെ വലിച്ച് ചുമരോരം ചേർത്ത് അവളുടെ ചുണ്ടുകളെ അവൻ്റെ വായിലാക്കിയിരുന്നു പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ ചിന്മയുടെ കണ്ണുകൾ പുറത്തേക്കൊന്തി ഞെട്ടലിൽ നിന്നും മുക്തിയായതും അവളും അവൻ്റെതിനെ നുണം ഇറക്കിക്കൊണ്ടിരുന്നു